പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമീൻ. ഉറച്ച വിശ്വാസത്താൽ വചനമെഴുതി പ്രാർത്ഥിച്ചതിന്റെ ഫലമായി ഒരുപാട് വിവാഹാലോചനകൾ നടക്കുകയും പക്ഷേ അതെല്ലാം മുടങ്ങിപ്പോവുകയും ചെയ്തു.
അപ്പോഴാണ് വചനമെഴുതി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അസാധ്യമായ ഏതൊരു കാര്യവും സാധ്യമാകുമെന്ന് കണ്ടത്. അതിനെ തുടർന്ന് വചനമെഴുതി പ്രാർത്ഥിക്കുകയും ഒരു മാസത്തിനുള്ളിൽ തന്നെ എൻഗേജ്മെൻറ്റും വിവാഹം നടക്കുകയും ചെയ്തു. കർത്താവ് അരുൾ ചെയ്യുന്നു, കരച്ചിൽ നിർത്തി കണ്ണീർ തുടയ്ക്കൂ, നിന്റെ യാതനകൾക്ക് പ്രതിഫലം ലഭിക്കും. ജെറമിയായുടെ പുസ്തകം 31-ാം അധ്യായം 16-ാം തിരുവചനം. ഉറച്ച വിശ്വാസത്തോടെ 33 തവണ 21 ദിവസം വചനമെഴുതി പ്രാർത്ഥിക്കാമെന്ന നിയോഗമാണ് സമർപ്പിച്ചത്. അങ്ങനെ നിയോഗമെഴുതി പ്രാർത്ഥിക്കുകയും ഉറച്ച് വിശ്വസിക്കുകയും ചെയ്തു. അതിന്റെ ഫലമായി ഈശോയുടെ അത്ഭുതം ജീവിതത്തിൽ സംഭവിക്കുകയും ചെയ്തു. ഉറച്ച വിശ്വാസത്താൽ നിങ്ങൾ വചനമെഴുതി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് തീർച്ചയായും ഉത്തരം ലഭിക്കും. ഉറച്ച വിശ്വാസത്താൽ ഇന്നു മുതൽ വചനമെഴുതി പ്രാർത്ഥിക്കുക. ഈശോ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.